രാകേഷ് പട്ടാമ്പി, ഇത് നമ്മുടെ പഴയ ആളാണ്. പണ്ട് മുതലേ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന വ്യക്തി. ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. അറിയാൻ പാടില്ല. ഓക്കെ, എന്തുണ്ട് വിശേഷം പറയൂ.
സുഖമാണ്.
താങ്കൾ നൂറ്റി അറുപത് ദിവസം ജയിലിൽ കിടന്നു.
അതെ.
എന്തായിരുന്നു എൻ്റെ കാരണം? ഒന്ന് ചുരുക്കി, ഒരുപാട് പറയണ്ട, വ്യക്തമായിട്ടൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ജിമോൻ കല്ലൂരിക്കൽ. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. പൊതുപ്രവർത്തനത്തിൽ എനിക്കുണ്ടായ ശത്രുക്കളും മാധ്യമരംഗത്ത് എനിക്കുണ്ടായ ശത്രുക്കളും കൂടെ കൂടി, അതായത് ഇതിൻ്റെ അകത്ത് മെയിൻ പ്രവർത്തിച്ച തൃശ്ശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന എം ആർ എഫ് എന്ന സംഘടനയിലെ ജോയി അറക്കൽ എന്ന് പറഞ്ഞ ഒരാളാണ് എന്നെ നൂറ്റി അറുപത് ദിവസം രാഗം രാധാകൃഷ്ണനുമായിട്ട് കൂടി മറ്റൊരു വ്യാജ ഓൺലൈൻ ചാനലുകാർ ഇവരെല്ലാവരും കൂടെ കൂടി ക്രിമിനൽ ഗൂഢാ ഗൂഢാലോചന നടത്തി നൂറ്റി അറുപത് ദിവസം എന്നെ ജയിലിലിട്ടു. ജഡ്ജി നൂറ് ശതമാനം നിരപരാധിയാന്ന് പറഞ്ഞ് എനിക്ക് ജഡ്ജ്മെൻറ്റ് തന്നു. അവർക്കെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ഞാൻ.
എല്ലാവരെയും ജയിലിലാക്കണ്ടേ?
എല്ലാവരും ജയിലാക്കണം.
എല്ലാവരെയും ജയിലിലാക്കണം, അകത്തിടണം. All Kerala men's association AKMA കൂടെ ഉണ്ടാവും ചതിക്കുന്നവരെ.
Okay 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 okay.
ഏ തീർച്ചയായിട്ടും. പിന്നെ വേറെ ആർക്കാ സംസാരിക്കുന്നു?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ് യു കെ, എല്ലാവർക്കും അറിയാം.
യു കെ എന്നുള്ളത് ഒരു നമ്മുടെ പ്രസിഡന്റ് പ്രസിഡന്റ് തന്ന വട്ടപ്പേരാണ്.
നമ്മുടെ കൂടെ നമ്മുടെ നമ്മുടെ കൂടെ കട്ട കട്ടയ്ക്ക് കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിന്ന കട്ടയ്ക്ക് വർഷങ്ങളായിട്ട് കൂടെയുള്ള, വന്നിട്ട് ഇതേവരെ പോകാത്ത ഒരു ടീം.
അതൊന്നും വേണ്ട. ഞാൻ ഞാൻ എങ്ങനെയാണ് സംഘടനയിൽ വരാൻ ഇടയായത് എന്നുള്ളതിനെ പറ്റി പറയാം. കാരണം എൻ്റെ വൈഫ് യു കെയിൽ വെച്ചിട്ട് എന്നെ ട്രാപ്പ് ചെയ്തു. അതായത് അവൾക്ക് ബ്രിട്ടീഷ് പൗരത്വം കിട്ടി മുപ്പത്തിനാലാമത്തെ ദിവസം എന്നെ ട്രാപ്പ് ചെയ്യാണ്. എല്ലാവിധമായ, പക്ഷേ നല്ലൊരു അഭിനയമായിരുന്നു, നല്ലൊരു ഡ്രാമ ക്വീനായിരുന്നു അവൾ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജോലി സ്ഥലത്ത് വന്നിട്ട് ജോലി കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ഞാൻ ഫിനിഷ് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ ബസ് പിടിച്ച് പോകേണ്ടത്. അവിടെ വെച്ചിട്ട് എന്നെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യണം. അതിനുശേഷം ഉണ്ടായ സംഗതികളെന്ന് വെച്ചാൽ പറഞ്ഞ് പറഞ്ഞാൽ വിശ്വസിക്കില്ല, പറയാം, എട്ട് മാസം.
ജയിലിൽ എത്ര ദിവസം കിടന്നു?
പക്ഷേ കോടതിയിൽ വെച്ചിട്ട് എന്നെ യുനാനിമസ്ലി ഫൗണ്ട് നോൺ ഗിൽറ്റി, അതായത് നിര പൂർണ്ണ നിരപരാധി. അവിടെ ജൂറിയാണ്, പന്ത്രണ്ട് പന്ത്രണ്ട് ജൂറിയും പിന്നെ ഒരു ജഡ്ജിയും. അതായത് ക്രിസ്ത്യൻ കൺട്രി ആയതുകൊണ്ട് പന്ത്രണ്ട് ശിഷ്യന്മാരും ഒരു യേശു ക്രിസ്തു എന്ന ആ ഒരു പ്രതീതിയാണ്.
ലൈവ് ലൈവ് കാണൂ,
പക്ഷേ പലവിധമായ മാനിപ്പുലേഷൻസ്, പോലീസും പ്രോസിക്യൂഷനും ചേർന്നിട്ടുള്ള ഡ്രാമ കളി, അതിൻ്റെ ഇടയിൽ നമ്മൾ കിടന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം അവിടെ തകരുകയാണ്.
കമന്റുകളൊന്ന് ഉൾപ്പെടുത്തണം.
നമ്മളെ ജയിലിലാക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഡ്രാമ കളി, പിന്നെ എൻ്റെ ഈ പെണ്ണും പിള്ളയുടെ ഡ്രാമ, അതിൽ പറയാൻ വേറൊരു രസം എന്താ വെച്ചാൽ, ഒരു പാകിസ്ഥാൻകാരിയോട് ചേർന്നിട്ടാണ് എന്നെ കള്ളക്കേസ് കുടുക്കിയത്. കുടുക്കേൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, ഇവൾക്കൊരു കാമുകനുണ്ടായിരുന്നു. അത് ഞാൻ അവിചാരിതമായിട്ട് ഞാൻ അവളുടെ മൊബൈലിൽ നിന്ന് കണ്ടെടുത്തു. ആ കണ്ടതിന് ശേഷം ഞാൻ ഉപദേശിച്ചു, നല്ല രീതിയിൽ ഉപദേശിച്ചു. പിന്നെ എൻ്റെ മോള് വളർന്നു വരുവാണെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഉപദേശിച്ചു. വീട് വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ് സേവ് ചെയ്ത് വെച്ചിരുന്നു. അത് എല്ലാം നഷ്ടപ്പെടുവാണ്. അതിനുശേഷം നല്ല രീതിയിൽ ജോലി ചെയ്ത് വരുമായിരുന്നു. കാരണം ഞാൻ ഞാനില്ലാതെ ആ സ്ഥാപനം നടക്കില്ല എന്നുള്ള ആ സിറ്റുവേഷനിലായിരുന്നു. ആ ജോലിയിൽ നിന്ന് എന്നെ പോയിക്കൊള്ളാൻ പറയുകയാണ്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പിറ്റേൻ്റെ പിറ്റേ ദിവസം അടുത്ത ജോലിക്ക് ഞാൻ കയറി. അതിനുശേഷം നവംബർ പതിമൂന്ന് രണ്ടായിരത്തി പതിനേഴിന് എൻ്റെ വിചാരണയാണ്. അതായത് fundamentals of British justice system എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതായത് പൂർണ്ണമായി ഒരാൾക്കെതിരെയുള്ള തെളിവുകളില്ലാതെ ഒരാളെയും കോടതി കയറ്റാൻ പാടില്ല. പലവിധമായ ചതികൾ നടന്നു. എൻ്റെ സ്വന്തം കൂടെയുള്ള ആൾക്കാർ തന്നെ എന്നെ ചതിച്ചു. അതായത് എൻ്റെ കൂടെ കിടക്കുന്ന ഇവൾ തന്നെ ചതിക്കുകയായിരുന്നു. പിന്നെ ഇവൾ പെണ്ണായതുകൊണ്ട് അവളുടെ അവളുടെ ഭാഗത്ത് പലർക്കും ചായ്വുണ്ടായിരുന്നു. അവിടെയാണ് ദൈവം എനിക്ക് വേണ്ടി ഒരാളെ കാത്തു വെച്ചിരുന്നത്. അവൻ വഴി ഇവളുടെ ഇവൾ എന്നെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞ ഒരു ചെറിയ നുണ, അത് അവളുടെ തന്നെ കൈയക്ഷരത്തിൽ അവളുടെ തന്നെ ഡയറിയിൽ നിന്ന് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഡയറി കൺ കോടതിയിലെത്തിയപ്പോൾ അവളുടെ മുന്നിലെത്തി. ആ തേവിടിശിയുടെ കണ്ണ് തള്ളിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. തേവിടിശി എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ കിടക്കുന്ന ഒരു പാമ്പായിരുന്നു. She was a snake, literally a snake. I was sleeping with a snake. കണ്ണ് തള്ളിപ്പോയി. അത് ഞാൻ അവളുടെ വീഡിയോ ലിങ്കിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഇതിങ്ങനെ ഒരു പറയാൻ അവസരം തന്നതിന് അജി സാറിനോട് നന്ദി പറയുന്നു. പക്ഷേ ദൈവം എനിക്ക് വേണ്ടി അവിടെ ഒരുത്തനെ കാത്തു. ഇന്നേ വരെ കാണാ കാണാത്തൊരു മനുഷ്യൻ അവൻ ചാടി വരുന്നു. പിന്നെ സംഭവിച്ചത് മിറക്കിൾസാണ്. അവനോട് സംസാരിച്ചുകൊണ്ട് ഞാൻ, അതായത് ബസ്സിലിരുന്ന് അവനോട് സംസാരിക്കും, എൻ്റെ ഡേ ഓഫ് ഉണ്ടെന്ന്. ചാവിയിട്ട് രണ്ടൊന്ന് തിരിച്ചപ്പോൾ വാതിൽ തുറന്നു. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, അത് വൈഫൈ കണക്റ്റഡായി. ഇവൻ പറയാണ്, വെള്ളമടിച്ച് കിടന്നുറങ്ങരുത് രാജേഷേ, തപ്പ് തപ്പ് തപ്പ്, തുമ്പോ തുരുമ്പോ കാണുമെന്ന് പറഞ്ഞു. അവനോട് സംസാരിച്ചുകൊണ്ട് ഷൂ പോലും അഴിക്കാതെ ഞാൻ മുകളിൽ ചെല്ലുകയാണ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കർട്ടൻ നീക്കി അവനോട് സംസാരിച്ചുകൊണ്ട് താഴെ കിടക്കുന്ന ഒരു പ്ലാസ്റ്റിക് ബാഗ്, അവിടെ പറയും ടെസ്കോയുടെ ഒരു പ്ലാസ്റ്റിക് ബാഗ്, ഈ തേവിടിശി കാണുകയാണെങ്കിൽ അറിയണം. അപ്പോൾ ആ പ്ലാസ്റ്റിക് ബാഗ് വെറുതെ കൈയിട്ടു. വെറുതെ കൈയിട്ടപ്പോൾ പൊങ്ങി വന്നത് അവളുടെ നീല നിറത്തിലുള്ള ഡയറി. ആ ഡയ ഡയറി എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെ പിറ്റേ ദിവസം അത് എനിക്ക് തിരിച്ചു കിട്ടുന്നു. ഇവിടാണ് ദൈവം. നമ്മൾ ദൈവം ഇല്ലയെന്ന് പറയുന്നവരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾ
ആ ഡയറി കിട്ടാതിരുന്നെങ്കിൽ ഇന്നും ജയിലിൽ കിടന്നാണ് യു കെയിൽ, അല്ലേ?
അയ്യോ ആ ഡയറി എനിക്ക് അത് തലേ ദിവസം അതിൻ്റെയൊക്കെ വലിയൊരു കഥയുണ്ട്. ആ ഡയറി ഒരു ആവശ്യമില്ല. കാരണം ഞാൻ ഈ വിചാരണയ്ക്ക് പോകുമ്പോൾ ഞാൻ വലിയൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ വലിയൊരു പ്ലാസ്റ്റിക് ബാഗിൽ കൊണ്ടുപോകും എല്ലാ ഫയലും എല്ലാം. അപ്പോൾ അതിൻ്റെ ഈ ഫയലിൻ്റെ ഷാർപ്പ് എഡ്ജ് തട്ടിയിട്ട് അതിൽ ചെറിയൊരു ഓട്ടം വന്നിരുന്നു.
പിന്നെ ബസ് തണുപ്പായിരുന്നു, ഒടുക്കത്തെ തണുപ്പായിരുന്നു. തലേ ദിവസം, അതായത് വെള്ളിയാഴ്ച കഴിഞ്ഞു, കോടതി കഴിഞ്ഞു, ശനി ഞായർ കോടതിയില്ല. ഞാൻ ഒരു കാര്യമില്ലാതെ ഞാൻ ജസ്റ്റ് ഒന്ന് ടൗണിലേക്കൊന്ന് പോയി, ബസ്സിൽ പോയി, ബ്രിഡ്ജ് പോയി. തിരിച്ചു വരുമ്പോൾ ഒരേ നമ്പർ ബസ് നാനൂറ്റി എഴുപത്തി ഒന്ന് എന്ന് പറയുന്ന ബസ്, ആ നമ്പർ ബസ് മുന്നിലും പിന്നിലായിട്ട് രണ്ട് ബസ് ഉണ്ടായിരുന്നു. ആ രണ്ട് ബസ്സും ഞാൻ എനിക്ക് പോകേണ്ട റൂട്ടിലല്ല. അപ്പം ഞാൻ എന്നെ തന്നെ ശപിച്ചുകൊണ്ട് ഞാൻ മഴയത്ത് തണുപ്പത്ത് നടന്നു. അപ്പോൾ വീടെത്താൻ ഒരു ആറ് മിനിറ്റ് ഉള്ളപ്പോൾ ഒരു അരമതിലുണ്ട്. എൻ്റെ മോളെ കരാട്ടെ പഠിപ്പിക്കുന്ന അതിൻ്റെ എൻ്റെ ഏതാണ്ട് അടുത്തായിട്ട് വരും. അവിടെ എൻ്റെ നീല നിറത്തിലൊരു സാധനം കിടക്കുന്നു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഡയറി, അതായത് ഞാൻ ഇവ എന്നെ കൊടുക്കാൻ വേണ്ടി ഇവൾ പറഞ്ഞ നുണ അവളുടെ തന്നെ കൈയക്ഷരത്തിൽ തെളിയിച്ച ആ ഡയറി അതവിടെ കിടക്കുന്നു.
കുറച്ചുകൂടി ഒച്ചത്തിൽ ഒച്ചത്തിൽ.
അതായത് എൻ്റെ ബാഗിൽ നിന്ന് എപ്പോഴോ താഴെ വീണുപോയി. ഞാനത് നെഞ്ചോട് അടുക്കി പിടിച്ചിട്ടായിരുന്നു പോയത്. പക്ഷേ എപ്പോഴോ എങ്ങനെയോ അത് വീണുപോയി. അത് രാത്രി മുഴുവൻ അവിടെ കിടന്നു. ചെറിയ ചെറിയൊരു നനവുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് ഒരു അരുവിയുണ്ട്, ഒരു ബ്രിഡ്ജ് പാലമുണ്ട്. എങ്ങാനും ആരെങ്കിലും അത് എടുത്ത് അത് ആ വെള്ളത്തിലോട്ട് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു. പക്ഷേ അത് എനിക്ക് എന്തെങ്കിലും ഒരു ദിവസം എൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കാനുള്ള ഒരു സംഗതിയാണ്. ഇതിനാണ് നിൻ്റെ അമ്മ നിന്നെ എന്നെ ട്രാപ്പ് ചെയ്തത്, ഈ നുണ പറഞ്ഞിട്ടാണ് ട്രാപ്പ് ചെയ്തത്. പക്ഷേ ആ നുണ അവളുടെ തന്നെ കയ്യക്ഷരത്തിൽ എനിക്ക് തെളിയിക്കാൻ കഴിയും. ഇതാണ് whether she was lying or not, I can prove it. First lie. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ആ ഒരു പ്രോസസ്സിൽ കൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഒരാൾ പോലും ഇല്ലേ? അതായത് യുക്തിപൂർണമായ എന്തൊരു ന്യായം പറഞ്ഞാലും അതൊന്നും അവർക്ക് വേണ്ട. അവിടെയാണ് ഞാൻ കണ്ടെത്തിയത് ധാർമ്മികത, യുക്തി, ആത്മീയത. പിന്നെ പിന്നെ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച ഒരുപാട് പേര്. ഒരു ബ്രസീലിലെ ഒരു ഫാമിലി, ഞാൻ കോടതിയിൽ വിചാരണ ചെയ്യുമ്പോൾ ബ്രസീലിലെ ഒരു ഫാമിലി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ പലരും അതിൻ്റെയൊക്കെ ഫലമായിട്ട് I was പൂർണ്ണ നിരപരാധിയാണ്, യുനാനിമസ്ലി ഫോൺ നോൺ ഗിൽറ്റി എന്ന് പറയും. എന്നിട്ടും എൻ്റെ ഇവളുടെ ആങ്ങള എന്ന് പറയുന്ന ഒരു തെണ്ടിയുണ്ട്, അവൻ ഖത്തറിലായിരുന്നു ഉണ്ടായിരുന്നു. അവൻ എന്നെ ചതിച്ചു. ഞാൻ ഇവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിൻ്റെ എൻ്റെ ഭാര്യ, അതായത് നിൻ്റെ പെങ്ങൾ, അവളുടെ മൊബൈലിൽ ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടു, I love you I love you എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പം നീ ആയാൽ എന്ത് ചെയ്യും? അവനൊരു മന്ദബുദ്ധി ആയതുകൊണ്ട് അവൻ പറഞ്ഞു അവൻ്റെ ഭാര്യയുടെ മൊബൈൽ അവൻ വെള്ളത്തിലെറിയുന്നു. വെള്ളത്തിലെറിഞ്ഞുകൊണ്ട് ഇതൊന്നും ചെയ്തിട്ടുള്ള ഇല്ലാതാവുന്നില്ല. വേറൊരു അവൾ വേറൊരു മൊബൈൽ വാങ്ങിച്ചാൽ അത് വീണ്ടും തുടരും. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ അവളെ ഒബ്സർവ് ചെയ്യായിരുന്നു. കാരണം എൻ്റെ ജോലിയിൽ ഒബ്സർവേഷനാണ് മെയിൻ. പുറകിൽ വരെ കണ്ണ് വേണമെന്നുള്ള ഒരു ആ ടൈപ്പ് ജോലിയാണ്. പക്ഷേ ഇവൻ എന്നെ ചതിച്ചു. ഞാൻ ഇവനോട് ഇവൻ പറഞ്ഞു ഒരു അവളുടെ ഒരു ഒരടി കൊടുത്താൽ മതി രാജേഷേട്ടാ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും പക്ഷേ പിന്നീട് അവന് മനസ്സിലായി, അതായത് ഞാൻ അകത്തായി കഴിഞ്ഞാൽ ഇവളുടെ അവിഹിത ബന്ധം നാട്ടിലാരും അറിയില്ല, അങ്ങനെയൊക്കെയുള്ള പല ഇതും. പിന്നെ ഇവളുടെ തള്ള തന്നെ പറയുന്നതിൻ്റെ ഓഡിയോൻ്റെ കയ്യിലുണ്ട്. അത് അവൾ അവന് അവൾക്ക് അവൾ കൂടെയല്ലേ നിൽക്കുള്ളൂ. ഇതെല്ലാം ഉണ്ട്, ഒരുപാട് തെളിവുകളുണ്ട്. പിന്നെ കൂടോത്രത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു സ്റ്റോറി പിക്ചർ അവിടെ ഉണ്ടാക്കിയിട്ട് എന്നെ ട്രാപ്പ് ചെയ്യായിരുന്നു.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, ഞാനൊരു രാജ്യസ്നേഹിയാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ആ രീതിയിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, നമ്മുടെ നാടിനെ പറ്റിയിട്ടുള്ള അതിൻ്റെയും തെളിവുകളാണ്. ഇതെല്ലാം പുറത്ത് വരണം. അത് അജിത് സാറിലൂടെ, സംഘടനയിലൂടെ പുറത്ത് വരണം.
ശരി,
അപ്പോൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഓക്കെ, തൽക്കാലം തൽക്കാലം ഇത്രയും പറയും.
ചുരുക്കി പറഞ്ഞാൽ മതി. അപ്പോൾ എങ്ങനെയാണ് സംഘടനയിൽ വരുന്നത് അത് പറഞ്ഞില്ല.
ഓക്കെ, ഈ ഈ ഒരു ടോർച്ചർ പ്രോസസ്സിൽ കൂടെ ഞാൻ കടന്നു പോകാൻ ഞാൻ ആലോചിച്ചിരുന്നു, ഇതെന്താ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഒരാൾ പോലും ഇല്ലേ എന്ന് ആലോചിച്ചിരുന്നു. അങ്ങനെ ജ ഇറങ്ങി എട്ട് മാസം എട്ട് മാസം കഴിഞ്ഞ് പുറത്തിറങ്ങി. പിന്നെ ഞാൻ അപ്പീൽ ചെയ്തു, അതും വിജയിച്ചു. അത് വിജയിച്ചതിന് ശേഷം പെട്ടെന്ന് പിന്നെ ഞാൻ പറഞ്ഞ ദൈവം എനിക്ക് വേണ്ടി കാത്തു വെച്ചിരുന്ന ആൾ എനിക്കൊരു ലിങ്ക് അയച്ചു തരുവാണ്. അതായത് മലപ്പുറത്തെ ശ്രീനാഥ് കേസ്, ആ സംഭവം അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഫ്ലെക്സിൽ ഒരു ചെറിയ നമ്പർ അവിടെ ഇരിക്കുന്നത്. അത് ഇവരുടെയൊക്കെ തല എന്നെ മറച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ അതിനെ സ്ക്രീൻഷോട്ട് എടുത്തു, അതിന് വീണ്ടും സ്ക്രീൻഷോട്ട് എടുത്തു. പിന്നെ ഞാൻ അതിങ്ങനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് അതിൽ പ്രസിഡൻറ്റിൻ്റെ നമ്പർ കിട്ടുന്നു. പിന്നെ ഞാൻ വിളി തുടങ്ങുകയാണ്. എനിക്കിങ്ങനെ ആരോടും പിന്നെ പിന്നെ രാവിലെ എഴുന്നേറ്റാൽ തന്നെ ഒരു ഒരു വിളി ഉണ്ടാവും.
പിന്നെ എനിക്ക് എനിക്കൊരു ശല്യമായിട്ട് മാറി കുറേ ദിവസം. എന്തായാലും താങ്കളുടെ ഈ കുറച്ച് ഏ
ഏഹ് അപ്പോൾ അങ്ങനെയാണ് ഞാൻ സംഘടന വരാനിടയായത്. അപ്പോൾ എൻ്റെ എന്ന് പറഞ്ഞാൽ എന്നെ പുറത്താക്കിയാലും ഞാൻ ഉണ്ടാവും. ഞാൻ എൻ്റെ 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 ചെറിയ
പുറത്താലും പുറത്താക്കിയാലും പോകില്ല. ജീവൻ പറയുമ്പോ ജീവൻ ഇടയ്ക്ക് അങ്ങനെ പറഞ്ഞു.
നമ്മൾ എന്താ പറയുക, ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഫെമിനിസം എന്ന് പറയുന്ന ആ ഒരു പൈശാചിക ശക്തി, അതിനെ പ്രതിരോധിക്കാൻ സംഘടിച്ചേ പറ്റൂ.
എല്ലാവരും ഇവിടെ ഇവിടെ തന്നെ കാണണേ. അടുത്ത കഥയിലോട്ട് പോവാം.
ഓക്കെ, അതിനെ പ്രതിരോധിക്കാൻ സംഘടിച്ചേ പറ്റൂ എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി.
അതെ.
തീർച്ചയായും. എന്ന് പറഞ്ഞാൽ യു കെയില് മൂന്ന് മാസം ജയിലിൽ കിടന്നല്ലേ?
ഓക്കെ, എട്ട് മാസം.
എട്ട് ആ എട്ട് മാസം എട്ട് മാസം യു കെയിൽ ജയിലിൽ കിടന്നാണ്.
പക്ഷെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് എൻ്റെ ഭാര്യയുടെ കാമുകന് അവർ യു കെയിൽ വരണം, ബ്രിട്ടീഷ് പൗരനാവണം എന്നുള്ള വാട്സപ്പ് സന്ദേശമാണ് ഞാൻ അവളുടെ മൊബൈലിൽ കണ്ടത്. ഇതൊക്കെ ദൈവം എനിക്ക് കാണിച്ചു തരുന്നതാണ്. അന്നേ ദിവസം രാവിലെ ഞങ്ങളെല്ലാവരും കിടക്കയിൽ കിടക്കുന്നു. അപ്പോൾ എൻ്റെ മൂന്നര വയസ്സുള്ള മകൻ ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ കാല് എല്ലാവരുടെയും നമ്മുടെ നെഞ്ച് വരെ ഒക്കെ വരും, അവൻ്റെ കുഞ്ഞിക്കാല്. പക്ഷേ അന്ന് ചാടി എഴുന്നേറ്റപ്പോൾ അവൻ്റെ കാല് ഇവളുടെ കണ്ണിലായിരുന്നു. അങ്ങനെ ഞാൻ ഇവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. എൻ്റെ മോളെ സ്കൂളിലാക്കിയതിന് ശേഷം ഹോസ്പിറ്റലിൽ പോകുന്നു. ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഞാൻ ഇവളോട് ചോദിക്കുന്നത്, നിൻ്റെ മൊബൈൽ നാട്ടിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ ഒന്നും കാണിച്ചു തന്നില്ലല്ലോ, എല്ലാം മറച്ചു വെക്കുകയാണ്. സാധാരണ ഒരു ഭാര്യ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് അപ്ഡേറ്റ് ഒക്കെ തരണ്ടല്ലേ, ഇവള് ഒന്നുമില്ല. അപ്പോൾ ഇവളെനിക്ക് മൊബൈൽ ഓൺ ചെയ്ത് തരുന്നു. ഞാനപ്പോൾ സ്ക്രോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് സ്ക്രോൾ ബാ ബാ മുകളിൽ ഹേയ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരുന്നു. ആ മെസ്സേജ് ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവളെൻ്റെ തൊട്ടടുത്ത് കണ്ണിങ്ങനെ പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്, ഡ്രാമ. അപ്പോൾ ഞാനിത് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഉണ്ട് I love you, I love you. അപ്പോൾ ഇവൾ I love you, അവൻ I love you. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് മുകളിൽ I want to come to U K, I want to become British citizen. അപ്പോൾ അതിൻ്റെ മൂന്ന് ദിവസം സെപ്റ്റംബർ ആറിനാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവം ഉണ്ടായത്, അതായത് എൻ്റെ അമ്മാവൻ മരിച്ച അന്ന്, അതിന് മൂന്ന് ദിവസം മുമ്പ് ഇവൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ബ്രിട്ടീഷ് പൗരനാവാനുള്ള സത്യപ്രതിജ്ഞ, നാച്ചുറലൈസേഷൻ സെറമണി എന്ന് പറയും, അത് ചെയ് അത് ചെയ്തു. എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ ഇതിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തൊന്നും കാര്യമൊന്നും. അന്ന് രാവിലെ ദിവസം ഞാൻ കിടക്കുകയാണ്.
ഇവള് പിള്ളേരെയും കൂട്ടിയിട്ട് പോവാണ്, ഇന്ന് എൻ്റെ നാച്ചുറലൈസേഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. ഞാൻ പറയുന്നതിൽ ഒരു തരി നുണയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല, അത് അവളും സമ്മതിക്കും. അപ്പോൾ സെപ്റ്റംബർ ആറിന് ഞാൻ ഈ സംഭവം ഉണ്ടാകുന്നത്. അന്നേ ദിവസം വൈകുന്നേരം എൻ്റെ അമ്മ മരിക്കുന്നു. അത് അതായത് ഏറ്റവും വലിയ ഒരു ട്രാജഡി. അവളുടെ ഇവളുടെ മൊബൈലിൽ ഈ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ഉപദേശിച്ചു, ഇതേ പിള്ളേർ വലുതാവുകയാണ്.
ഓക്കെ ഓക്കെ എന്തായാലും എൻ്റെ എൻ്റെ
ഓക്കെ, എന്തായാലും എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഇത് ചെറിയ വലിയൊരു കഥ ചെറുതാക്കി പറഞ്ഞു.
ബൈജു യൂസി എന്നാണ്.
പറയുകയാണെങ്കിൽ ഞാൻ നിർത്തില്ല, അതൊരു പ്രശ്നമാണ്.
ഞാൻ കൂത്താട്ടുകുളത്താണ് താമസിക്കുന്നത്. ആദ്യമായിട്ടാണ് എ കെ എമ്മയുടെ പതിനെട്ടാമത്തെ വാർഷികത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത്. പിന്നെ വിഷയം എന്താ വെച്ചാൽ എൻ്റെ മകൻ മൂന്ന് വർഷമായിട്ട് ജയിലിൽ കിടക്കുവാണ്, ജാമ്യം കിട്ടാതെ.
ഈ അടുത്താക്കുന്നു അല്ലേ?
പഠിക്കാൻ വിട്ട പക മകനാണ്.
കുറച്ച് പേര് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, വളരെ ആത്മാർത്ഥതയുള്ളവരാണ്.
ഒരു ചീത്ത സ്വഭാവമില്ലാത്ത പയ്യനായിരുന്നു. ചതിയിലൂടെ വിഷം കൊടുത്ത് ആക്കിയതാണ്. ഒരു നിയമമില്ലാതെ കിടക്കുവാണ്. അങ്ങനെയാണ് നമ്മൾ ഈ സംഘടനയിൽ ബന്ധപ്പെടാൻ ഇപ്പോൾ വന്നത്.
തീർച്ചയായിട്ടും സംഘടനയിൽ ഇടപെടാമെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
പിന്നീട് എന്തോ കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ എന്ന്.
ആ നമ്മുടെ സാഹചര്യം കാരണം നമ്മളിപ്പോൾ ജാമ്യം കൊടുത്ത് ഈ ഇടയ്ക്കും ജാമ്യം തള്ളി, മനഃപൂർവ്വം ജാമ്യം തള്ളുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ മൂന്ന് വർഷമായി, ഒന്നാം തീയതി മൂന്ന് വർഷം കഴിഞ്ഞു. ഇപ്പോൾ ഇരുപത് വയസ്സായ പയ്യനാണ്, പഠിത്തവും നടക്കുന്നില്ല. ഇപ്പോൾ അവിടെ ജയിലിൽ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുവാണ്. ആൾ ക്ഷീണിച്ച് ആൾ ക്ഷീണിച്ച് തീരെ അവശ. ഇന്നലെ ഞങ്ങൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആഴ്ച രണ്ട് ദിവസം കാണാം. ഇപ്പോൾ ഹൈക്കോടതിയാണ് മൂന്ന് പ്രാവശ്യം തള്ളിയത്. സുപ്രീം കോടതി പോയാൽ കിട്ടുമെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ മൂന്ന് വർഷം കൊണ്ട് കിടക്കുകയല്ലേ, ജാമ്യത്തിൽ ഇറക്കിയിരിക്കും.
മൂന്ന് വർഷമായി കിടന്നു.
നിങ്ങൾ ശക്തമായിട്ട് നിൽക്കണം.
എല്ലാ എ കെ എമ്മയുടെ എല്ലാ സഹായവും ഇല്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടാവുകയില്ല.
ഈ ആവശ്യം കഴിഞ്ഞ് സംഘടനയിൽ നിന്ന് പോകുന്നതാണ് പല കേസിലും നമ്മൾ. പിന്നെ
എപ്പോഴും എ കെ എമ്മയുടെ കൂടെ ഉണ്ടാവും.
വേറെ ആർക്ക് സംസാരിക്കണം? രണ്ടു വാക്ക് പറയണം? രണ്ടു വാക്കേ പറയാനുള്ളൂ. കാര്യം ഈ സാധനം തീർന്നു.
ഞാൻ ഈ മഹേഷ് തിരുവനന്തപുരമാണ്. ഞാൻ ഞാൻ അവിടെ നിന്ന് ആലപ്പുഴ വരുന്നെങ്കിൽ ഞാൻ ഈ എ കെ എം എയിൽ കണ്ടത് നമ്മളെ വർക്കലയിൽ നടന്ന ബിജു ബൈജുരാജിൻ്റെ ആത്മഹത്യ, അത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. അപ്പോഴാണ് ഞാൻ ഇതിനകത്ത് ഈ സംഘടന ഏതാണ് അതൊക്കെ എനിക്ക് കാണണം. ഞാനും അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ പെട്ട് നിൽക്കുന്നതാണ്. ചെറിയ ചെറിയ കുടുംബങ്ങളാകുമ്പോൾ ചെറിയ ചെറിയ വിഷയങ്ങൾ വരും. അത് കൊണ്ടുപോകുന്നത് ഏത് പോലീസ് സ്റ്റേഷൻ. ഈ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴാണ് നമുക്ക് നിയമം ഇല്ലാതായി കിട്ടുന്നത്. നീ നിയമങ്ങൾ വലിച്ചിഴക്കുന്നതാണ് നമ്മളുടെ പോലത്തെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ അച്ഛനമ്മമാർ ആൺ ജന്മങ്ങൾ റോഡിൽ അലയേണ്ട ഗതികേട് വരുന്നത്.
കറുത്ത കറുത്ത കോക്കിട്ട് കോട്ടിട്ട ചെന്നായ്ക്കൾ അവരാണ് കുഴപ്പക്കാർ.
അതെ, കറുത്ത കോട്ടുള്ള ചെന്നായ്ക്കൾ ഈ പോലീസുകാർ പോലീസുകാരുടെ ചെറിയ ചെറിയ വിഷയങ്ങൾ വലിച്ചഴിച്ച് ലേഡി പിന്നെ സ്ത്രീ സ്വാതന്ത്ര്യ സമത്വം എന്ന് പറഞ്ഞിട്ട് അവരെ ഈ ഈ ആൺ ജന്മങ്ങൾ അവിടെ ഉണ്ട് മീശ വെച്ചവന്മാർ. അവർക്ക് ഒരു അവർക്ക് മീശ ഉണ്ടോ എന്ന് മീശ എന്താന്ന് പോലും വില കൽപ്പിക്കാത്തവന്മാരാണ് ഇവര്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇന്ന് ഈ വേളയിൽ ഈ പതിനെട്ടാം വാർഷികം ആഘോഷിക്കു ആഘോഷിക്കുന്ന ഈ ഈ സമയത്ത് ഞാൻ ഇവിടെ പങ്കെടുക്കാൻ കാരണം ഞാൻ ഒരു വർഷത്തോളമായി ഈ സംഘടനയിൽ വന്നിട്ട്.
ഈ സമയത്ത്
അപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഞാൻ ഇപ്പൊ തന്നെ എൻ്റെ ഞാൻ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ കേസ് കൊടുത്തിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കൊടുത്ത കേസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലായി ഇതുവരെ എനിക്ക് നീതി ലഭിച്ചില്ല. അതിനെതിരെയാണ് ഞാൻ എന്നെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാനത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും.
തീർച്ചയായിട്ടും ഉറപ്പായിട്ട് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം.
നമസ്കാരമുണ്ട്. ഞാനും ഈ അക്മയിൽ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഈ അക്മയിൽ വന്നത് കൊണ്ട് നമുക്ക് മനസ്സിന് സമാധാനമുണ്ട്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ കുറേ കാര്യങ്ങൾ നമ്മളെ അക്മയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ ഞാൻ പിന്നീട് അറിയിക്കാം. എന്തായാലും ഈ സംഘടനയിലുണ്ട്. ഈ സംഘടന വിജയമായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം എൻ്റെ പ്രാർത്ഥന.
രണ്ട് വാക്ക്.
സാറേ അടുത്തോളൂ, ഞാൻ പറഞ്ഞു.
ഈ സ്ത്രീകൾ പറയുന്ന എല്ലാം ചെയ്തു അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നിയമങ്ങൾ എടുത്ത് ചാടുന്നത് ഭയങ്കരമായിട്ടൊരു ബാധിക്കുന്നുണ്ട് നമ്മളെ ആണുങ്ങളെല്ലാവരെയും. അവർ നമ്മളെ കയറി പിടിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും ശ്രമിച്ചു ശ്രമിച്ചു എന്ന് പറയുന്നത് തന്നെ നിയമത്തിൽ ഭയങ്കര ഒരു ഇതാണ്. ചെയ്തില്ല, ചെയ്തോ ചെയ്തില്ലയോ എന്നല്ല, ശ്രമിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നിയമക്കുടുക്കുകൾ വന്ന് അവരെ ഭയങ്കരമായിട്ട് വേട്ടയാടുകയാണ്. അത് ഒന്ന് നിയന്ത്രിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും.
അപ്പോ എന്തായാലും എനിക്ക് ഇനി ഏതാനും ചില വാക്കുകൾ കൂടി പറയുകയാണ്. അപ്പോ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഇന്ന് അടിയന്തരമായിട്ട് നമ്മുടെ സംഘടനയിൽ നമ്മുടെ സംഘടനയിൽ നിന്നിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്നിട്ട് നമ്മുടെ സംഘടനയെ ദ്രോഹിച്ച വഹാബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. നമ്മുടെ സംഘടനയിൽ നിന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയിലെത്തി. ആരാണ്? വഹാബ്. വഹാബ് എത്തിയിട്ട് കുറച്ചു നാളായി എത്തിയെന്ന് മാത്രമല്ല, ഈ നമ്മുടെ സംഘടനയിൽ നിന്ന് മുൻപ് പിരിഞ്ഞു പോയ ജോയി അറയ്ക്കലും ടീമും തൃശ്ശൂർ കേന്ദ്രീകൃതമായിട്ട് പെട്ടിക്കടയും വെച്ചുകൊണ്ടിരിക്കുന്ന ഇവന്മാരോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നേർക്ക് വരരുത്, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടരുത്, ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും വരരുത്. കാര്യം ഞാൻ ഇവന്മാരോട് ഒന്നിനും അങ്ങോട്ട് പോകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവന്മാർ പല പല സാഹചര്യത്തിൽ പലരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുകയും എല്ലാവരും കാശെറിഞ്ഞാണ് കാര്യങ്ങൾ നടത്തുന്നത്. അല്ലെങ്കിൽ ഇവന്മാർക്ക് മനോഹരമായിട്ട് സംസാരിക്കാൻ അറിയാം. ഒരു കാര്യത്തിൽ ജോയി അറയ്ക്കലിന് ഞാൻ ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളെക്കാളും, എന്ന് പറഞ്ഞാൽ തെരുവ് വേശ്യയെക്കാളും കൂറത്തരത്തിൽ ജീവിക്കുവാനും സംസാരിച്ച് മറ്റുള്ളവരെ കയ്യിലെടുക്കുവാനുള്ള കഴിവ്, അത് ജോയി അറയ്ക്കലായിക്കോട്ടെ അല്ലെങ്കിൽ ബിജു ജോസഫ് ആയിക്കോട്ടെ, ഇവന്മാർക്ക് രണ്ടുപേർക്കും എന്തായാലും ഈ ഒരു കഴിവ്, ഒടുക്കത്തെ കഴിവുണ്ട്, അത് ഞാൻ അംഗീകരിച്ചിരുന്നു. പക്ഷേ നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പല പ്രാവശ്യം ഞാൻ നിങ്ങളെ കൊഴിഞ്ഞുവിട്ടതാണ്. ആരെ? ജോയി അറയ്ക്കലിന്. വെറുതെ. കാരണം നല്ല അത്യാവശ്യം ഗുണ്ടായിസം എന്താണെന്നറിയാം. ഈ കയ്യിലെന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് വാള് പിടിച്ച കൈ തന്നെയാണ്. ഇതും കൂടി നേരെ എടുത്തു വെച്ചിട്ട് നിനക്കൊക്കെ ഞാൻ പണി തരുമ്പോൾ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ എവിടെ വേണോ ഹാജരാക്കാം, എൻ്റെ മൈരേ മാത്രം. മനസ്സിലായല്ലോ? എൻ്റെ തലയിൽ കിടക്കുന്ന മൈരേ മാത്രം. അജിത് കുമാർ വട്ടിയൂർക്കാവെന്ന് പറഞ്ഞാൽ തന്തയ്ക്ക് പറഞ്ഞവനാണ്. നിന്നെ പോലുള്ള തന്തയ്ക്ക് പിറക്കാത്തവന്മാർ പല തൊട്ടിത്തരം കാണിച്ചാൽ അതിൻ്റെ ഞാനിവിടെ പുതിയതായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ചുകൂടി നല്ല തെറി വിളിക്കണമെന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. മനസ്സിലായില്ലേ? നീയൊക്കെ മനസ്സിലാക്കേണ്ടത്, ഞാൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ജീവിക്കാനും അറിയാം. ദൈവം തമ്പുരാൻ വിചാരിക്കുമ്പോഴേ മര മരണവും ഉണ്ടാവത്തുള്ളൂ. മനസ്സിലായോ? നിന്നെയൊക്കെ ഞാൻ റെഡിയാക്കും. രണ്ടുപേരെ വഹാബിനെ വീട്ടിൽ കയറി തല്ലും, പറഞ്ഞില്ല എന്നുണ്ടോ വഹാബ്? വഹാബ് ശ്രദ്ധിക്കുക, എൻ്റെ കൂടെ ഇരുന്നിട്ട് എനിക്കറിയാമായിരുന്നു, എനിക്കറിയാമെന്നിട്ട് പൊട്ടം കളിച്ച് തന്നെ ഞാൻ ഇത്രയും നാൾ നിന്നത്. മനസ്സിലായില്ലേ? വീഡിയോകൾ ഡിലീറ്റ് ചെയ്തതിനും മറ്റ് കാര്യങ്ങൾക്കും നിന്നെ വീട്ടിൽ കയറി ഞാൻ തല്ലിയിരിക്കും. എൻ്റെ പയ്യന്മാർ കയറിയിരിക്കും, ഒരു മാറ്റമില്ല. എൻ്റെ പയ്യന്മാരാരൊക്കെ എന്നുള്ളത് പോൾസനോട് ചോദിച്ചാൽ മതി. പോൾസന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല എങ്കിലും അവൻ്റെ വീട്ടിൽ കയറ്റിയിട്ടുണ്ട് ഞാൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നിനൊന്നിന് മിച്ചമുള്ളവർ തന്നെയാണ്. ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ, ഇങ്ങോട്ടിട്ട് പണി തന്നാൽ നിനക്കൊക്കെ ഇനി ഏവനായാലും ശരി തന്നെ പണി തന്നെയാണ്, പണിഞ്ഞിരിക്കും. പക്ഷേ വഹാബിനെ ഇവിടെ വരാൻ പറഞ്ഞു. ഇവിടെ വന്നിരുന്നുവെങ്കിൽ ഞാൻ സംസാരിച്ച് ഈ ലൈവിൻ്റെ വരെ ആവശ്യമില്ല. സംസാരിച്ച് ഇനി ഒരു പ്രശ്നത്തിലോട്ട് എന്ന് പറഞ്ഞാൽ ഇതോടുകൂടി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സംഘടനയ്ക്കിട്ട് പണിയാതിരിക്കുക, അല്ലെങ്കിൽ സംഘടനയ്ക്ക് അടിയുറച്ച് സംഘടനയോടുകൂടി നിൽക്കുക. കാര്യം നിങ്ങളൊക്കെ നിൽക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അപ്പൊ ഇവിടെ നിന്ന് ഇവനൊക്കെ ഞാൻ ചോദിക്കട്ടെ, വഹാബിനെ ബോട്ടി വെച്ച് തൻ്റെ സ്വഭാവം ഞാൻ കണ്ടതാണ്. അടിക്കണ മദ്യം വരെ നീ ബാഗിലെടുത്തോണ്ട് പോയ ആളാണ്. മനസ്സിലായി? അടിച്ചു മാറ്റിയ ടീമാണ് വഹാബ്. ഇതൊക്കെ നമുക്കറിയാം. നമ്മളത് പുറത്ത് പറയാത്തത് ഈ അത്രത്തോളം കൂറത്തരത്തിൽ കൂടെ നിൽക്കുന്നവനെ വിടണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നിന്നെയൊക്കെ പോലുള്ള തന്തയില്ലാത്തരം കാണി കാണിക്കുമ്പോൾ നീയൊക്കെ അറിയും, ആദ്യം ഒരു തന്തയ്ക്ക് ജനിക്കണം. മനസ്സിലായില്ലേ? ഒരു തന്തയ്ക്ക് ആണോ ജനിച്ചതെന്ന് തള്ള ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്നുകൂടെ ചോദിക്കുക. ആരോട്? വഹാബിനോടും ജോയി അറക്കലിനോടും ബിജു ജോസഫിനോടുമാണ് പറയുന്നത്. നീയൊക്കെ അങ്ങനെയാണ് ചെയ്യുക. അജിത് കുമാർ നിന്റെയൊക്കെ പേര് പറയാതിരിക്കണമെങ്കിൽ നീ ആദ്യം നീയൊക്കെ ആദ്യം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരാതിരിക്കണം. നിന്നോടൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ജോയി അറക്കൽ ഒരു ലിങ്ക് എടുത്തിട്ട് കൊടുക്കുന്നത് പുരുഷാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ഗ്രൂപ്പില് എനിക്കെതിരെ വീഡിയോ നീയൊക്കെ തന്നെ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചിട്ട് നീയൊക്കെ ആ ലിങ്ക് കൊണ്ടിട്ടു. അന്ന് മുതൽ തുടങ്ങിയ കലിപ്പാണ് എനിക്ക്. ഞാനത് തീർക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ കയറി പണി ചെയ്യും, പറഞ്ഞില്ല എന്ന് വേണ്ട, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. ഇന്ന് വരെ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്തത് കൊണ്ടാണ് അജിത്ത് ഇന്നും ജീവിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഗുണ്ടായിസം നല്ലതുപോലെ അറിയാം, നല്ല ടൂൾസും കൊണ്ട് നടന്ന് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. മനസ്സിലായില്ലേ? എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. പക്ഷെ രണ്ടെണ്ണം വാങ്ങിച്ചിരിക്കും. രണ്ടെണ്ണം അല്ല, ആ മൂന്നാമതൊരാളിനെ നമുക്ക് നോക്കാം. മനസ്സിലായില്ലേ? ഇപ്പോഴും നമ്മുടെ കമ്പ സംഘടനയിൽ ഉള്ളവന്മാരുണ്ട്. എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ മണ്ടനൊന്നുമല്ല. പക്ഷേ ഇവിടം കൊണ്ടെല്ലാം നിർത്തണം. ഇനിയും അങ്ങനെ ഉള്ളവർ ഉള്ളവരുണ്ട്, അവർ നന്നായിട്ട് സംഘടനയിൽ പ്രവർത്തിച്ചു പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ പണി വാങ്ങാൻ തയ്യാറായിട്ടിരുന്നു. പല പ്രാവശ്യം പറഞ്ഞു ഞാൻ വിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഉറപ്പായിട്ട് അടുത്തൊരു പിരിവ് ഇപ്പോൾ നമ്മുടെ സംഘടനയിലുണ്ടാവും. നിങ്ങൾ പിരിവ് സംഘടന എന്നല്ലേ അറിയപ്പെടുന്നത്, അത് തന്നെയാണ്. അടുത്തൊരു പിരിവുണ്ടാവും. ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ പല പ്രാവശ്യം വിട്ടത്. എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട്, കാരണം ഞാൻ എൻ്റെ കയ്യിൽ വരുന്ന എല്ലാം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കുന്ന ഒരാളാണ്, സംഘടനയ്ക്ക് വേണ്ടി ചിലവാക്കുന്ന ഒരാളാണ്. അതുകൊണ്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്. രണ്ടാമത് എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ നമ്മളൊരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലോട്ട് പോകേണ്ടി വരും, ചിലപ്പോൾ ജയിലിൽ പോകേണ്ടി വരും. സ്വാഭാവികമായിട്ട് നിൻ്റെയൊക്കെ വീട്ടിലോ ഓഫീസിലോ കയറി ഒരു പണി തരുമ്പോൾ ഭവനഭേദനമാണ്, തീർച്ചയായിട്ടും നമ്മൾ ജയിലിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ സുപ്രീം കോടതി പോയി ജാമ്യം എടുക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെയുള്ള കുറച്ച് ദിവസത്തെ കാലയളവ് അതെനിക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ടൊക്കെയാണ് ഞാൻ മാറ്റി മാറ്റി വെച്ചത്. അത് എത്രയും പെട്ടെന്ന് വാങ്ങാൻ തയ്യാറായിട്ടിരുന്നു, ഉറപ്പാണ് ചെയ്തിരിക്കും.
ഒരു മിനിറ്റ്.
പറഞ്ഞോ.
ഈ ഫേക്ക് I D വന്ന് കമൻറ്റ് ചെയ്യുന്നവർ ഈ മറുപടി ഇപ്പം അജി സാറ് പറഞ്ഞ പോലെ ഇതിൻ്റെ അടിയിൽ നീയൊക്കെ വന്ന് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവന്മാരാണെങ്കിൽ ഒറിജിനൽ I D വന്ന് ഉണ്ടാക്കണം. അല്ലാതെ ഫേക്ക് I D ഒരായിരം ഫേക്ക് I D ഉണ്ടാക്കി അവൻ്റെ വീഡിയോ ഇവൻ്റെ വീഡിയോ എല്ലാം ഫേക്ക് വീഡിയോ കൊണ്ട് ഇടുകയല്ല വേണ്ടത്. വെല്ല് വിളിക്കുന്നത് നിനക്കൊക്കെ തന്ത ഒറ്റ തന്തയുള്ളെങ്കിൽ നീയൊക്കെ ഒറിജിനൽ I D വന്നുണ്ടാക്കണം. അതേ ഉള്ളൂ. ഒറിജിനൽ I D വന്ന് ഇവന്മാരെ ഉണ്ടാക്കട്ടെ, തന്തയ്ക്ക് പറഞ്ഞമാരെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് തന്നെയാണ് ഞാനും പറയുന്നത്.
അതാണത്ത ഒറ്റ തന്തയ്ക്ക് പറഞ്ഞമാർ ചെയ്യുന്നത്, ഞങ്ങളൊക്കെ ചെയ്യുന്നത്.
അത് തന്നെ അതാണ് അതാണ് അത് തന്നെയാണ് ഞാനും പറയുന്നത്.
മനസ്സിലായോ?
ജോയിറക്കിനോട് തന്ത ഒന്നാണെങ്കിൽ നിന്റെ അമ്മയോട് ചോദിക്കണം നിനക്ക് എത്ര തന്തയുണ്ടെന്ന്. മനസ്സിലായില്ലേ? നീ ചോദിച്ചേ പറ്റൂ. നീ നിന്റെ നിന്റെ കാര്യം വിജയിപ്പിക്കാൻ വേണ്ടി നീ നിന്റെ ഭാര്യ വരെ കൂട്ടി കൊടുക്കണവനാണ്. അതുകൊണ്ടാണ് നീ ഇപ്പോഴും വന്ന് എൻ്റെ അടുത്ത് ചൊറിയുന്നത്. ഈ അടുത്ത കാലത്ത് നീ വേറെ ആരുടെടുത്തോ ഇനി വിളിക്കാനൊന്നും പറഞ്ഞിട്ടാ. എന്നെ ചെയ്യണമെങ്കിൽ നീ നേരെ ഇനി വാ, എന്നെ ചെയ്യണമെങ്കിൽ വാ, നീ ആരെ വേണോ പറഞ്ഞു വിട്. ഇങ്ങോട്ട് ഫോൺ ചെയ്ത് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി ആരെയും വിടണ്ട. മനസ്സിലായോ? നീ ചെയ്യാൻ വേണ്ടി ഉണ്ടെങ്കിൽ നീ വിട്, ചെയ്ത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യണമെന്ന് നിൻ്റെതായിരിക്കും, ഞാൻ ഒരു മാറ്റവും ഇല്ല. മനസ്സിലായല്ലോ? നിനക്ക് എന്തെങ്കിലും പറയാനോ ചെയ്യാനോ ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് ഡയറക്റ്റ് വാ. നീ തന്തയ്ക്ക് ഉറപ്പുള്ളവനാണ്, തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ, ഒരു തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്. Okay, bye.